പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ശനിയാഴ്ച ദിവസമാണ്, പരിശുദ്ധ അമ്മയുടെ ദിനമാണ്. ഞാൻ നിങ്ങളെല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. കാരണം ഇന്ന് ചങ്ങനാശ്ശേരി മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ദേവാലയത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് സംസാരിച്ച്, മരിയൻ ദൈവശാസ്ത്രം സംസാരിച്ച് ആ കൺവെൻഷനിൽ പങ്കെടുക്കാൻ വരുന്ന എല്ലാ മക്കളെയും സകലവിധ പൈശാചികമായ കുതന്ത്രങ്ങളിൽ നിന്ന് യേശുനാമത്തിൽ അവർക്ക് വിടുതൽ കൊടുക്കുന്ന ദിവസമാണ്. മക്കളെ, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും ചങ്ങനാശ്ശേരി മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ അങ്കണത്തിൽ നടക്കുന്ന മരിയൻ കൺവെൻഷന് വേണ്ടി അതൊരുക്കുന്ന പ്രിയപ്പെട്ട വികാരിയച്ഛന്, ചങ്ങനാശ്ശേരിയിലെ മെത്രാന്മാര്, അവിടുത്തെ കൊച്ചച്ഛന്മാര്, കമ്മിറ്റിക്കാര്, അതിനെ ധനം കൊണ്ട് ശ്രമം കൊണ്ട് സഹായിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ഇനി ആ ദേശത്തുള്ള ആരെങ്കിലും കൺവെൻഷനൊക്കെ വരാതിരിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാവരോടും പറയണം, ഇതാ ശനി ഞായർ ഇനി 2 ദിവസമേ ഉള്ളൂ, ആ കൺവെൻഷനിൽ വന്നാൽ പങ്കെടുക്കാനായിട്ട് പറയണം. അത്ര അത്ഭുതകരമായിരിക്കും ഈ ദിവസങ്ങളെന്ന് എനിക്കുറപ്പാ. ഇന്ന് മാതാവിൻ്റെ ദിവസമാണ്. ഇന്ന് പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയത്തിൽ എൻ്റെ കൊച്ചച്ഛന്മാരുടെ നേതൃത്വത്തിൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസം കൂടിയാ. മക്കളെ, അത് അവിടെ പങ്കെടുക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ ഇതിൻ്റെ ഈ യൂട്യൂബിൻ്റെ ഈ ചാനലിൻ്റെ താഴെ എഴുതി അയക്കുന്ന എല്ലാ പ്രാർത്ഥനകളും അച്ഛൻ എഴുതിയെടുക്കുന്നുണ്ട്. അവയെല്ലാം ഓരോന്നോരോന്നോരോന്നെടുത്ത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ അത്ഭുത ദിവസത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 15-ാം തീയതി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ അടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുക. ഓരോ വ്യക്തികളുടെ വയറിൻ്റെ ഉള്ള ദോഷങ്ങൾ മാറാൻ ഞാനിങ്ങനെ ഈശോയുടെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സഹോദരി വന്ന് പറഞ്ഞു, അച്ഛാ, ഞാനിങ്ങനെ കൈവശം എൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്, ഞാനത് മാറ്റാൻ വേണ്ടി ആളുകൾ പറഞ്ഞു ഇന്ന ഒരാളിൻ്റെ അടുത്ത് പോയി, ഇന്നൊരു അന്യമതസ്ഥനായിട്ടുള്ള ഒരാളുടെ അടുത്ത് പോകാൻ പറഞ്ഞു. അപ്പോഴവരിങ്ങനെ പോകാൻ വേണ്ടി റെഡി ആയപ്പോൾ അയൽവാസി പറഞ്ഞു, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു ജിന്ന് എൻ്റെ വയറ്റിൽ കയറിയിട്ടുണ്ട്, ഇതൊരു ക്രിസ്ത്യാനിയാണ് പറയുന്നത്, അതിങ്ങനെ കൈവശം ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്, അതൊഴിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരാളെ കാണാൻ വേണ്ടി പോകുക. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളെന്തിനാ അവിടെ പോകുന്നത്?
നിങ്ങൾ നിങ്ങളുടെ പള്ളിയിൽ നിങ്ങളുടെ അച്ഛൻ്റെ അടുത്ത് തന്നെ പോ. അങ്ങനെ അവർ എന്നെ അന്വേഷിച്ച് ഞാനിങ്ങനെ ഈശോയുടെ മുമ്പിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ വന്നു. അവർ പറഞ്ഞു, അച്ഛാ കൈവിഷം ഒഴിപ്പിക്കുവോ? ഞാനപ്പോൾ അവരോട് ചോദിച്ചു, എന്താ മോളെ വിഷമം, നിങ്ങളുടെ എന്താ അങ്ങനെ ഉണ്ടെന്ന് തോന്നാൻ കാരണം എന്താ, നിങ്ങളുടെ ബുദ്ധിമുട്ടെന്താ? അപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ വയറ്റിൽ എരിച്ചില്, ഇങ്ങനെ വയറ്റിൽ ഒന്നും ദഹനത്തിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെ വയറും ആ ഉദര സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷെ അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഡോക്ടറിനെ കണ്ടോ, മരുന്ന് വാങ്ങിച്ചോ? അപ്പോൾ അവർ പറഞ്ഞു, അച്ഛൻ മരുന്ന് വാങ്ങിച്ചിട്ട് ഞാൻ മടുത്തിരിക്കുകയാണ്, ഞങ്ങൾ ആകെ മടുത്തു പോയി, അപ്പം ഇനി ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല, അപ്പം അച്ഛൻ ഇതിനെ ഒന്ന് ഒഴിപ്പിച്ച് തരണം. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഓക്കെ, നിങ്ങൾ താമസിച്ചുള്ള 3 ദിവസത്തെ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയിൽ വന്ന് പങ്കെടുക്ക്, അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ട് കർത്താവ് നിങ്ങൾക്ക് സൗഖ്യം തരും. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, യേശുനാമത്തിന്റെ ശക്തിയാല നിങ്ങളുടെ ഉദര സംബന്ധമായ രോഗങ്ങള്, പിന്നെ ഭവനമില്ലാത്ത മക്കള്, സ്ഥിരമായി ജോലിയില്ലാത്ത മക്കള്, കുടുംബത്തിലെ നിരന്തരമുള്ള ബന്ധനങ്ങള്, ബിസിനസ്സിലെ പുരോഗതി ഇല്ലാത്ത അവസ്ഥകള്, ഭർത്താവിൻ്റെ ജോലി കിട്ടാതെയുള്ള തടസ്സങ്ങള്, മക്കളുടെ പഠന തടസ്സങ്ങള്, ശരീരത്തിലെ ചൊറിച്ചിലുകള്, കുടുംബസമാധാനമില്ലായ്മ, ജീവിത പങ്കാളികളുടെ ഉത്തരവാദിത്തമില്ലായ്മ, വിവാഹം നടക്കാത്ത ബന്ധനങ്ങള്, വിശുദ്ധിയോടെ ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥകള്, ജീവിത പങ്കാളിയുടെ സ്വഭാവം പെട്ടെന്ന് മാറുന്ന, പെട്ടെന്ന് കോപിക്കുന്ന, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന, അങ്ങനെ ആകെ അസ്വസ്ഥത, പണയം പിൻവലിക്കുന്നതിനുള്ള പണം ലഭിക്കുന്നതിന് വേണ്ടി, ആ പണം തിരികെ കിട്ടുന്നതിന് വേണ്ടി, മക്കൾ വീട്ടിലെ അംഗങ്ങളുടെ ദുശീലങ്ങൾ മാറാൻ വേണ്ടി, ചീത്ത കൂട്ടുകെട്ടുകൾ മാറാൻ വേണ്ടി, പഠന മൊബൈലിനോടുള്ള അഡിക്ഷൻ വിട്ടുമാറാൻ വേണ്ടി, വിഷാദ രോഗം മാറാൻ, അങ്ങനെ നൂറുകണക്കിന് നിയോഗങ്ങളാണ് മക്കളെ. ഇതെല്ലാം സമർപ്പിച്ചുകൊണ്ട് അച്ഛൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എഴുതി അയക്കുന്ന ഓരോ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഇന്ന് നമുക്കായി ലഭിച്ചിരിക്കുന്ന ദൈവവചനം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 33-ാമത്തെ തിരുവചനം. നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമാധാനം വേറെ ആരുടെ അടുത്തൊന്നും കിട്ടില്ല, കർത്താവിൻ്റെ അടുത്തുനിന്ന് മാത്രമാണ് കിട്ടുക. അത് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, കാരണം ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഈശോ സാത്താനെ കീഴടക്കിയിരിക്കുന്നു. ഈശോ രോഗങ്ങളെ കീഴടക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് താൽക്കാലികമായ ഞെരുക്കങ്ങളുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, കാരണം ഈശോ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. മക്കളെ, ഈ വിശ്വാസത്തോടെ നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിച്ച് പങ്കുചേരാം. എല്ലാ മക്കളും എഴുന്നേറ്റ് നിന്ന് സ്തുതിച്ച് ഹല്ലേലൂയ. സാധിക്കുന്ന മക്കളൊക്കെ എഴുന്നേറ്റ് പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ട് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ഷെന്തി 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 ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിക്കുന്നു. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനെ അവതരിച്ച കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ രോഗങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ മോചിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ ഭയപ്പാടുകളിൽ നിന്ന്, എല്ലാ നിരാശകളിൽ നിന്ന്, എല്ലാ ആകുലതകളിൽ നിന്ന്, എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, എല്ലാ ബന്ധനങ്ങളിൽ നിന്ന്, പൈശാചിക പീഡകളിൽ നിന്ന്, തിന്മയുടെ ആധിപത്യങ്ങളിൽ നിന്ന്, നെഗറ്റീവ് എനർജികളിൽ നിന്ന്, നിരാശകളിൽ നിന്ന്, കൈവശ ദോഷങ്ങളിൽ നിന്ന്, ഉദരസംബന്ധമായ ബന്ധനങ്ങളിൽ നിന്ന്, ശരീരത്തെ നിരന്തരമുള്ള രോഗങ്ങളിൽ നിന്ന്, ഇങ്ങനെ പുഴുത്ത് പഴുപ്പലിഞ്ഞ് മുറിവുണങ്ങാത്ത ആ ബന്ധനങ്ങളെല്ലാം ഇപ്പോൾ വിട്ടുമാറട്ടെ. കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ഓ സാങ്വേ ദാക്വേ സ്കതുറീഷദൽ കോരത് ജെസു come sorgente della misericordia per noi, confidiamo in te Gesù. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും ഈ ചാനൽ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. എല്ലാവരും ഇത് കേൾക്കാനായിട്ട് പ്രേരിപ്പിക്കണം. ഇതെല്ലാ ദിവസവും രാവിലെ കേട്ടിട്ട് വേണം പുറത്തേക്ക് പോകാനായിട്ട്. നിങ്ങളുടെ വീടിൻ്റെ 4 അതിരുകൾ, 16 കോണുകൾ, നിങ്ങളുടെ തൊഴിൽ മേഖലയിലെ 4 അതിരുകൾ, 16 കോണുകളെല്ലാം ഇപ്പോൾ സംരക്ഷിക്കപ്പെടും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.